അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഇറാനും വെടിനിർത്തൽ കരാറിലേക്ക് എത്തുകയും പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയും ചെയ്തതോടുകൂടി ഇന്ത്യൻ മാർക്കറ്റ് ഇൻട്രാഡേ ഹൈയിൽ നിന്നും ഇടിയുകയും മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയും ചെയ്തു. ഇസ്രായേലും ഇറാനും അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ക്രൂഡിൻ്റെ വില ഇടിയുകയും ഇന്ന് മാർക്കറ്റ് മികച്ച ഒരു ഇൻട്രാഡേ സ്റ്റാർട്ടിംഗ് നൽകുകയും ചെയ്തു. പിന്നീട് നിഫ്റ്റി 25,317 എന്ന ഇൻട്രാഡേ ഹൈയിലേക്ക് എത്തിയപ്പോഴാണ് ഇസ്രായേലിൽ ഇറാൻ്റെ ചില മിസൈലുകൾ പതിക്കുകയും വെടിനിർത്തൽ കരാറിൻ്റെ നഗ്നമായ ലംഘനം ഇറാൻ നടത്തിയെന്ന് ഇസ്രായേൽ ആരോപിക്കുകയും ചെയ്തത്. അതിനുശേഷം മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയും ഇൻഡെക്സ് 24,999-നടുത്തേക്ക് എത്തുകയും ചെയ്തു. ഇൻഡെക്സ് 25,000-ന് മുകളിൽ ഇന്നൊരു പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയത് മാർക്കറ്റിനൊരൽപ്പം പ്രതീക്ഷ നൽകുന്ന ഘടകം തന്നെയാണ്. കൂടാതെ മിഡ് ക്യാപ് ഇൻഡെക്സ് 0.56 ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് 0.71 ശതമാനവും ഉയരുകയും ചെയ്തു. വെടിനിർത്തൽ പ്രഖ്യാപനത്തെ തുടർന്ന് ക്രൂഡ് ഓയിലിൻ്റെ വില ഇടിഞ്ഞത് തന്നെയാണ് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് ഓവറോൾ പോസിറ്റീവ് നിലനിൽക്കുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണവും. ഇറാൻ്റെ ചില മിസൈലുകൾ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ഇസ്രായേലിൽ പതിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ടെഹ്റാനെ ആക്രമിക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് ഓർഡർ നൽകിയിരുന്നു. ഇതായിരുന്നു മാർക്കറ്റിൽ ഇന്ന് അസ്വസ്ഥതയുണ്ടാക്കിയ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് വോളറ്റൈലാക്കിയതിന് പിന്നിലെ ഏറ്റവും പ്രധാന അപ്ഡേറ്റ്. ഇസ്രായേൽ ഇറാൻ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ന് മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് വരികയും ഇൻഡെക്സ് 200 പോയിന്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോടുകൂടി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഗ്രാജ്വലി മാർക്കറ്റ് 25,318 എന്ന ഇൻട്രാഡേ ഹൈയിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ വെടിനിർത്തൽ കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മാർക്കറ്റ് 300 പോയിന്റ് ഇടിയുകയും 24,999 എന്ന ഇൻട്രാഡേ ലോയിലേക്ക് എത്തുകയും ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് 25,044-നടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ഇന്ന് 25,000-ന് മുകളിൽ ക്ലോസിംഗ് നൽകിയത് മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന ലെവൽ 24,900 എന്ന ലെവലാണ്. 24,900 മാർക്കറ്റിൻ്റെ ഒരു പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. ഈ സപ്പോർട്ട് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റ് 25,200, 25,300 തുടങ്ങിയ റേഞ്ചുകളെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കും. 25,300 എന്ന റേഞ്ച് ബ്രേക്ക് ചെയ്താൽ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അവിടെ നിന്ന് മാർക്കറ്റ് 25,600 വരെ ഉയരാൻ സാധ്യതയുണ്ട്. അതായത് മാർക്കറ്റിൻ്റെ ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 24,900-ഉം ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് 25,200-ഉമാണ്. ഇനി ഓപ്ഷൻ ഡേറ്റ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വരും സമയങ്ങളിലും മാർക്കറ്റ് 24,800-നും 25,300-നും ഇടയിലുള്ള ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് കാണിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജൂലൈ 1-ാം തീയതി മുതൽ റെയിൽ ടിക്കറ്റിൻ്റെ നിരക്ക് വർധനവ് വരാൻ സാധ്യതയുള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകൾ ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചു. ഒട്ടുമിക്ക റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളിലും ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. IRFC, RVNL, Concor, IRCTC തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ 1% ഉയർന്നപ്പോൾ ടിറ്റഗാർ റെയിൽ സിസ്റ്റം 6 ശതമാനവും ജൂപ്പിറ്റർ വാഗൺ 2 ശതമാനവുമാണ് ഉയർന്നത്.
AC, sorry, non AC mail express കോച്ചുകളിൽ സഞ്ചരിക്കുന്നവരുടെ ticket നിരക്കിൽ കിലോമീറ്ററിന് 1 പൈസ എന്ന നിരക്കിലേക്കും AC കോച്ചുകളിൽ സഞ്ചരിക്കുന്നവരുടെ ടിക്കറ്റ് ഫെയർ പെർ കിലോമീറ്ററിന് അല്ലെങ്കിൽ കിലോമീറ്ററിന് 2 പൈസ എന്ന നിരക്കിലുമാണ് ഉയർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ Union Finance Minister Nirmala Sitharaman ബഡ്ജറ്റിൻ്റെ സമയത്ത് പ്രപ്പോസ് ചെയ്ത ചില ടൂറിസ്റ്റ് സൈറ്റുകളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള റെയിൽവേയുടെ ചില പ്ലാനുകളും അനൗൺസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകൾ ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചു. അതിൽ തന്നെ എടുത്തു പറയത്തക്ക പെർഫോമൻസ് നടത്തിയ ഒരു സ്റ്റോക്കാണ് ടിറ്റഗാർ റെയിൽ സിസ്റ്റം. ടിറ്റഗാർ റെയിൽ സിസ്റ്റം 6% ഉയർന്ന് 927-നടുത്തെത്തി. ജൂപ്പിറ്റർ വാഗണും 2% ഉയർന്ന് 379-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. പ്രമുഖ ബ്രോക്കിംഗ് ഏജൻസിയായ ആൻറ്റിക് ബ്രോക്കിംഗ് ഏജൻസി ജൂപ്പിറ്റർ വാഗണിലും ടിറ്റഗാർ റെയിൽ സിസ്റ്റം ലിമിറ്റഡിലും എന്ന സ്റ്റോക്കിലും ബുള്ളിഷ് മൊമെന്റമാണ് വെച്ച് പുലർത്തുന്നത്. ജൂപ്പിറ്റർ വാഗണിൻ്റെ റവന്യൂ 4000 കോടിയിൽ നിന്നും 10,000 കോടിയിലേക്ക് വരുന്ന 4 വർഷം കൊണ്ട് വളരും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആൻറ്റിക് ബ്രോക്കിംഗ് സ്റ്റോക്കിന് ഹോൾഡ് എന്ന റേറ്റിംഗും 431 രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ജൂപ്പിറ്റർ വാഗൺ ലിമിറ്റഡ് എന്ന കമ്പനി ചില സപ്ലൈ ഡിസ്ട്രപ്ഷൻസ് കഴിഞ്ഞ വർഷം നേരിട്ടിരുന്നു, പ്രത്യേകിച്ചും വീൽ സെറ്റുമായി ബന്ധപ്പെട്ടത്. ഇതൊക്കെ 2025-ൽ റിസോൾവ് ആകുമെന്നും കമ്പനിയുടെ റവന്യൂവിൽ വർധനവുണ്ടാകുമെന്നുമാണ് ആൻറ്റിക് ബ്രോക്കിംഗ് ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ രണ്ടാമത്തേത് ടിറ്റഗാർ റെയിൽ സിസ്റ്റമാണ്. ടിറ്റഗാർ റെയിൽ സിസ്റ്റം ഇന്നും 6 ശതമാനത്തോളം ഉയർന്നിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഗൺ മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. വാഗൺ മാനുഫാക്ചറിങ്ങിനോടൊപ്പം തന്നെ കമ്പനി പാസഞ്ചർ ട്രാൻസ്പോർട്ട് സെക്ടറിലേക്ക്, അതായത് പാസഞ്ചർ റെയിൽ സിസ്റ്റം മാനുഫാക്ചറിംഗ് കൂടി നടത്താൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന സ്റ്റോക്ക് 6 ശതമാനത്തിലേക്ക് ഉയർന്നിരിക്കുന്നത്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ആൻറ്റിക് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 1099 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ടിറ്റഗാർ റെയിൽ സിസ്റ്റം, അതുപോലെ തന്നെ JWL, Jupiter wagon limited, ഈ രണ്ട് സ്റ്റോക്കുകളിലും അപ്സൈഡ് പൊട്ടൻഷ്യലുണ്ട്. സ്റ്റോക്ക് 1800 എന്ന ഓൾ ടൈം ഹൈയിൽ നിന്നും കറക്റ്റായി 750-നടുത്ത് സപ്പോർട്ട് നേടുകയും പിന്നീട് സ്റ്റോക്ക് 928-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ നിന്നും 950 എന്ന ലെവൽ മറികടന്ന് അല്ലെങ്കിൽ 1000 എന്ന ലെവൽ മറികടന്നാൽ സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വരാൻ സാധ്യതയുണ്ട്. സ്റ്റോക്ക് 1300, 1500, 1700 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയർന്നേക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.